ആചാരം കൊണ്ട് പ്രസിദ്ധമായ ചെമ്പഴന്തിയിലെ അണിയൂർ ദുർഗാദേവി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ ചെങ്കാൽ തൊഴലാണ് നിങ്ങൾക്കിന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. സന്താന സൗഭാഗ്യത്തിനായി നടത്തുന്ന ചടങ്ങാണ് ചെങ്കാൽ തൊഴൽ. ഇവിടെ ബാലദുർഗയുടെ പ്രതിഷ്ഠയാണുള്ളത്. കേരളത്തിൽ തന്നെ മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത ചടങ്ങാണ് ചെങ്കാൽ തൊഴൽ. കുഞ്ഞ് ജനിച്ച് ഒരു വർഷത്തിനുള്ളിൽ ഭൂമിയിൽ കാൽപാദം വെക്കുന്നതിന് മുന്നേ തന്നെ ആ ചുവന്ന പാദം അമ്മയെ അല്ലെങ്കിൽ ദേവിയെ കാണിക്കാൻ എന്ന വിശേഷപ്പെട്ട ചടങ്ങാണ് ചെങ്കാൽ തൊഴൽ. വർഷങ്ങളായി കുഞ്ഞുങ്ങളില്ലാതിരിക്കുന്നവരൊക്കെ നേർച്ചയായി നടത്തുന്ന പ്രധാനപ്പെട്ട വഴിപാടാണ് ചെങ്കാൽ തൊഴൽ. കേരളത്തിൽ തന്നെ വേറെ ഒരു അമ്പലത്തിലുമില്ല ഇങ്ങനെ ഒരു വഴിപാട്. പഞ്ചവാദ്യ മേളത്തോടെയും കയ്യിൽ വിളക്കേന്തിയും വീട്ടിൽ നിന്നും അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്നും ചടങ്ങ് ആരംഭിക്കുന്നു. പോകുന്ന വഴി പുഷ്പങ്ങൾ കുഞ്ഞിന്റെ മേൽ വിതറി അമ്പലം വലം വയ്ക്കുന്നു. ശേഷം ദേവി നടയിൽ ചെന്ന് വലം വെച്ച് അമ്മയെ കുഞ്ഞിന്റെ പാദം കാണിച്ച് തൊഴുന്നതോടുകൂടി ചടങ്ങ് കഴിയുന്നു. പിന്നെ നമ്മുടെ പോറ്റി തരുന്ന പ്രസാദവും കുഞ്ഞിന് നൽകി വൈകുന്നേരം ദീപാരാധനയും കൂടി തൊഴുന്നതോടുകൂടിയാണ് ഈ ചടങ്ങ് അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ചെറിയൊരു ഭാഗമാണ് ചെങ്കാൽ തൊഴലിന്റെ. ഇത് വീട്ടിൽ നിന്നുമാണ് ഞങ്ങൾ ഇന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ പറയൊക്കെ വെച്ച് വിളക്ക് കത്തിച്ച് ദേവിയെ പ്രാർത്ഥിച്ച് വലത് വെച്ച് ഇറങ്ങുകയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടത് വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുന്നേയുള്ള ദൃശ്യങ്ങളാണ്. ഇപ്പോൾ കാണുന്നതും വീട്ടിൽ നിന്നിറങ്ങി നമ്മൾ അമ്പലത്തിലെത്തി 3 പ്രാവശ്യം വലത് വയ്ക്കുന്ന ദൃശ്യങ്ങളാണിത്. 3 പ്രാവശ്യം വലത് വെച്ചതിന് ശേഷമാണ് അമ്പലത്തിനുള്ളിൽ കയറി ദേവിയെ വലത് വയ്ക്കുന്നത്. വലത് വെച്ച് ദേവിയെ കുഞ്ഞിന്റെ പാദങ്ങൾ കാണിച്ച് തൊഴുന്നതുകൂടി ചടങ്ങും അവസാനിക്കുന്നു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക്